ആലത്തൂരിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിനെതിരെയുണ്ടായ ആക്രമണത്തിൽ പാർട്ടി പ്രവർത്തകരെ പ്രതിക്കൂട്ടിലാക്കിയ വീഡിയോ പുറത്ത്. alathoor മണ്ഡലത്തിലെ കൊട്ടിക്കലാശത്തിനിടയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിനെ കല്ലെറിഞ്ഞത് യു ഡി എഫ് പ്രവർത്തകരാണെന്ന് സംശയമുണർത്തുന്ന വീഡിയോയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കല്ലെറിയുന്ന congress പ്രവർത്തകരോട് congress നേതാവ് അനിൽ അക്കര ചതിക്കല്ലേട എന്ന് പറയുന്ന വീഡിയോയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ വീഡിയോയിൽ എൽ ഡി എഫ് പ്രവർത്തകർ ദൂരെ നിൽക്കുന്നതും കല്ലെറിയരുതെന്ന് അനിൽ അക്കര പറയുന്നതായും കാണാം. എന്നാൽ പ്രവർത്തകർ കല്ലേറ് തുടരുന്നുണ്ട്. ഈ സംഭവത്തിലാണ് രമ്യക്ക് പരിക്കേറ്റതെന്ന് എൽ ഡി എഫ് ആരോപിച്ചു. എൽ ഡി എഫ് പ്രവർത്തകർ ഈ വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിപ്പിക്കുന്നുമുണ്ട്. അതേസമയം ഇങ്ങോട്ട് കല്ലെറിഞ്ഞ ഇടതുമുന്നണി പ്രവർത്തകരെ തിരിച്ചറിയാൻ ശ്രമിച്ച congress പ്രവർത്തകരെ തടയാനാണ് താൻ ശ്രമിച്ചതെന്ന് അനിൽ അക്കര പറഞ്ഞു. എണ്ണത്തിൽ കുറവായിരുന്ന ഇടതുമുന്നണി പ്രവർത്തകരെ എണ്ണായിരത്തോളം വരുന്ന congress പ്രവർത്തകർ തിരിച്ച് കൈകാര്യം ചെയ്യാനിടയായാൽ ഉണ്ടാകുമായിരുന്ന അത്യാഹിതം താൻ ഇടപെട്ട് ഒഴിവാക്കിയതിൽ എന്താണ് തെറ്റെന്നും അനിൽ അക്കര ചോദിച്ചു. കല്ലേറിൽ രമ്യ ഹരിദാസിന് പരിക്കേറ്റിരുന്നു. രമ്യ സഞ്ചരിച്ച വാഹനത്തിന് നേരെയാണ് കല്ലേറ് ഉണ്ടായത്. രമ്യയെ പിന്നീട് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. സംഭവത്തിന് പിന്നാലെ കല്ലേറിന് പിന്നിൽ C P M പ്രവർത്തകരാണെന്ന് ആരോപിച്ച് അനിൽ അക്കര രംഗത്തെത്തിയിരുന്നു. ആക്രമണം നടക്കുമ്പോൾ പോലീസ് നിഷ്ക്രിയരായി നോക്കി നിന്നെന്നാരോപിച്ച് എം എൽ എ റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയും ചെയ്തു. ഇങ്ങോട്ട് കല്ലെറിഞ്ഞ ഇടതുമുന്നണി പ്രവർത്തകരെ തിരിച്ചറിയാൻ ശ്രമിച്ച congress പ്രവർത്തകരെ തടയാനാണ് താൻ ശ്രമിച്ചതെന്നാണ് ഇപ്പോൾ അനിൽ അക്കര നൽകുന്ന വിശദീകരണം.
വാർത്തകൾ ഉടനടി അറിയാൻ Top News Kerala YouTube channel subscribe ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.